നമസ്കാരം. തന്റെ മകൻ തിരിച്ചു വരുമോ ഇല്ലയോ എന്ന ആശയക്കുഴപ്പത്തിൽ മകന് വേണ്ടി കാത്തിരിക്കുന്ന ഒരച്ഛനും അമ്മയും, അവൻ തിരിച്ചു വരുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന ഒരു നാട്. ഈ ഒരു സാഹചര്യത്തിൽ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുന്റെ കുടുംബം തങ്ങൾക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ പോലീസിൽ പരാതി നൽകേണ്ടി വരികയാണ്. വാർത്താ സമ്മേളനത്തിനിടെ അർജുന്റെ അമ്മ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചിരിക്കുന്ന രണ്ട് യൂട്യൂബ് ചാനലുകൾക്ക് എതിരെയാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത് എന്നതാണ് വിവരം. ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ആലോചിക്കുന്നത് ആ ഒരു അമ്മയുടെ മാനസികാവസ്ഥ തന്നെയാണ്. കാരണം ആ ഒരു അമ്മ സഹിക്കുന്നതിനപ്പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, മകനെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ പോലും വെറുതെ വിടാത്ത ഒരാ ഒരു സമൂഹമായി മാറുകയാണ് നമ്മുടേതെന്ന് പറയുമ്പോൾ വളരെ ദയനീയമായി തന്നെ തോന്നുന്നുണ്ട്. അമ്മയുടെ സഹോദരിയുടെ ശബ്ദം സോഷ്യൽ മീഡിയയിൽ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നതായിട്ടാണ് പരാതിയിൽ പറയുന്നത്. അർജുന്റെ അമ്മ രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ചയ്ക്കെതിരെ വൈകാരികമായി സംസാരിച്ചതോടെയാണ് ഒരു വിഭാഗം ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. സൈന്യം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ദിവസം കുടുംബം നടത്തിയ പരാമർശത്തെ ചൊല്ലിയാണ് സൈബർ ആക്രമണം നടക്കുന്നത് എന്നതാണ് വിവരം. അർജുന്റെ അമ്മയുടെ അച്ഛൻ പട്ടാളക്കാരനാണ്. അന്ന് തിരച്ചിൽ സംബന്ധിച്ച് കുടുംബം ചില വിഷയങ്ങൾ അതുകൊണ്ട് തന്നെ ആശങ്കകൾ രീതിയിൽ പങ്കുവച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുടുംബത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ചില മാധ്യമപ്രവർത്തകർ. നോക്കണം ഇന്നത്തെ മനുഷ്യരുടെ അവസ്ഥ. സ്വന്തം കുഞ്ഞിനെ ഓർത്ത് നെഞ്ചുരുകുന്ന വേളയിൽ പോലും അവർക്കൊരു സമാധാനം കൊടുക്കാത്ത ഒരാളായി മാറുകയാണ് ഈ സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയുടെ നീരാടിപ്പിടുത്തത്തിൽ ഇത്തരത്തിൽ നിസ്സഹായം മാറുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ മാനസിക സമ്മർദ്ദത്തിനിടെ ഇത്തരത്തിൽ പരാതി പോലും നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവരെ എത്തിച്ചിരിക്കുന്നത്. അതിൽ തെറ്റുകാർ എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. എന്തായാലും ഈ ഒരു ദയനീയ അവസ്ഥയിൽ സങ്കടം മാത്രമേ പറയാനുള്ളൂ. ഒരു മനുഷ്യന്റെ വികാരങ്ങളെ കൂടെ പരിഗണിച്ച് വേണം ഓരോ വാർത്തകളും ചെയ്യാൻ. വെറും റീച്ച് മാത്രം നോക്കിക്കൊണ്ട് നമ്മളൊരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കരുത്. പറയുന്നത് ശരിയാണെങ്കിൽ അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കും. പക്ഷേ റീച്ചിന് വേണ്ടി നമ്മൾ വിഷയങ്ങളെ വളച്ചൊടിച്ചു കൊടുക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു സാധാരണക്കാരന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് കുറച്ചെങ്കിലും പരിഗണിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഇനിയൊരു അമ്മയ്ക്കും ഈ ഒരു ഗതികേട് വരാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു വശത്ത് ആ അമ്മയ്ക്കെതിരെയും ആ കുടുംബത്തിനെതിരെയും ഒക്കെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉയരുന്ന സാഹചര്യമാണെങ്കിൽ പോലും അർജുന് വേണ്ടി ഇപ്പോഴും കാര്യക്ഷമമായിട്ടുള്ള തിരച്ചിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വിവരം. എന്തായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിലുകൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏറെക്കുറെ പ്രതീക്ഷയോടെ തന്നെ ഇനി എന്താകുമെന്ന് കാത്തിരിക്കുക തന്നെയാണ് കേരളത്തിലെ ഓരോ ജനങ്ങളും. അർജുനെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോരുത്തരുമുള്ളത്. മണ്ണിടിച്ചിലിൽ കാണാതായിട്ടുള്ള അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിൽ ഇന്ന് നിർണായകമായ ദിവസം തന്നെയാണ്. ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ കിടക്കുന്ന ലോറിയുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോഴത്തെ ഓരോ പ്രവർത്തകരുമുള്ളത്. ഇതിനായി റിട്ടയേർഡ് മാനേജർ ജനറൽ ഇന്ദ്രാബാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചുള്ള പരിശോധനയടക്കം നടത്തുകയാണ്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ദൗത്യം ആരംഭിക്കും എന്നതൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ. രണ്ട് മണിക്കൂറിനുള്ളിൽ ഈ ദൗത്യം പൂർത്തിയാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. പുഴയിലേക്ക് രണ്ട് ഘട്ടങ്ങളിലായി മുങ്ങൽ വിദഗ്ധർ ഇറങ്ങുന്ന രീതിയിലാണ് രക്ഷാപ്രവർത്തനം നടത്തുക. ആദ്യ സംഘം ട്രക്കിൽ അർജുൻ ഉണ്ടോ എന്നതാണ് പരിശോധിക്കുക. രണ്ട് സംഘം പുഴയിലിറങ്ങി ട്രക്കിൽ കൊളുത്തുകൾ ഘടിപ്പിക്കുന്ന രീതിയിൽ ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് ട്രക്ക് കിടക്കുന്ന അവസ്ഥയും സ്ഥാനവും ഒക്കെ നിർണ്ണയിക്കും. അതിനുശേഷമായിരിക്കും ദൗത്യ സംഘം പുഴയിലേക്ക് ഇറങ്ങുക എന്നതാണ് വിവരം. ദൗത്യത്തിന് അടിയൊഴുക്ക് കനത്ത വെല്ലുവിളിയായി നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും രക്ഷാപ്രവർത്തനത്തിന് ഒരടി പിറകോട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. കുത്തൊഴുക്ക് ക്രമീകരിക്കാനുള്ള സാധ്യതകൾ പരിശോധിച്ചു വരികയാണ്. തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനമുണ്ടാകില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോൺ അടക്കമുള്ള കാര്യങ്ങൾ അനുവദിക്കില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി. അത് പ്രത്യേകിച്ച് വേറൊന്നും കൊണ്ടല്ല, സിഗ്നൽ ലഭിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. കൂടുതൽ സിഗ്നലുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് അർജുൻ എവിടെയെന്ന് തിരയാനുള്ള ആ ഒരു സിഗ്നൽ ലഭ്യത കുറയുമെന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ വിലക്കുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വൈകുന്നേരത്തിനുള്ളിൽ എന്തായാലും ഓപ്പറേഷൻ പൂർത്തിയാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജനങ്ങൾ. അവശനാണെങ്കിൽ പോലും അർജുനെ ലഭ്യമായേക്കാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കേരളക്കര ഒന്നാകെ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ അവർക്കെതിരെ നടത്തുന്ന ഇത്തരം പ്രചാരണങ്ങളൊന്ന് കുറച്ചെങ്കിലും കുറയ്ക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മളൊരു ദുരന്ത നിമിഷത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കുന്നതിന് പകരം അവരുടെ സാഹചര്യം കണ്ട് ഇനി അഥവാ അത്തരം സാഹചര്യങ്ങളെ കുറിച്ച് നല്ല കാര്യം പറയാൻ സാധിച്ചില്ല എങ്കിൽ പോലും മിണ്ടാതിരിക്കാനുള്ളൊരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കേണ്ടുന്ന സാഹചര്യമാണ്. കാരണം ഒരു മനുഷ്യന്റെ വികാരത്തെ പണമാക്കി മാറ്റാനുള്ള ആ ഒരു വ്യഗ്രത അത്ര നല്ലതൊന്നുമല്ല.